ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഷുഗറിൻ്റെ ടാബ്ലറ്റ് എങ്ങനെ തിരിച്ചറിയാമെന്നാണ്. മെയിൻലി നമ്മൾ നോക്കാനുള്ളത്, നമുക്കിപ്പോൾ ഒരു സ്ട്രിപ്പ് കിട്ടിയെന്ന് വിചാരിച്ചു. ഏതെങ്കിലും ഒരു ടാബ്ലറ്റിൻ്റെ ആയാലും സ്ട്രിപ്പ് കിട്ടി, നമ്മളത് ഷുഗറിൻ്റെ ടാബ്ലറ്റ് ആണോ അല്ലേന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു സ്ട്രിപ്പ് കിട്ടിയാൽ നോക്കാനുള്ളത്, ഇപ്പം ഷുഗറിൻ്റെ ആകുമ്പം ഗ്ലൈക്കോമെറ്റ് ഉണ്ട്, ഗ്ലൈസിഫേജ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ബ്രാൻഡ്സ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മൾ ഫസ്റ്റ് നോക്കാനുള്ളത് അതിൻ്റെ കെമിക്കൽ കണ്ടൻറ്റ് എന്തുവാന്നാണ്. ഇപ്പം എക്സാമ്പിളായിട്ട് ഞാനൊരു ഗ്ലൈക്കോമെറ്റ് പറയുവാണെങ്കിൽ ഗ്ലൈക്കോമെറ്റിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് മെറ്റ്ഫോമിൻ ഹൈഡ്രോക്ലോറൈഡ്. ഞാനിപ്പം ജനൗഷധിയുടെ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അതിനകത്ത് നമ്മുടെ കെമിക്കൽ കണ്ടൻറ്റ് മാത്രമേ കാണത്തുള്ളൂ. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇത് ജനൗഷധിയുടെ metformin Glycomet five hundred, Glyciphage five hundred ഇങ്ങനെയൊക്കെയുള്ള ബ്രാൻഡ്സിൽ വരുന്ന ടാബ്ലറ്റാണ്. ഇതാ ഇതാ അതിൻ്റെ content, metformin high hydrochloride prolonged release tablet five hundred M G. ഗ്ലൈക്കോമെറ്റിനകത്ത് വരുന്ന കണ്ടൻറ്റിൻ്റെ പേരാണ് ഈ എഴുതിയേക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു ടാബ്ലറ്റ് കിട്ടിയാൽ അതിനെ ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ കണ്ടന്റ് ഒന്ന് നോക്കുക. എന്താണ് മെറ്റ്ഫോർമിൻ എന്ന് നിങ്ങൾ എവിടെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോളൂ, അത് ഷുഗറിൻ്റെ ടാബ്ലറ്റാണ്. ഇതൊരു ബേസിക് നോളജാണ്. മെറ്റ്ഫോമിൻ നമ്മൾ ഷുഗറിന് മാത്രമേ കൊടുക്കത്തുള്ളൂ. മെറ്റ്ഫോമിൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന് നിങ്ങൾ ടാബ്ലറ്റിൽ എവിടെയെങ്കിലും കണ്ടാൽ അത് ഷുഗറിന് കൊടുക്കുന്ന ടാബ്ലറ്റാണ്, നിങ്ങൾക്കറിയാം. വേറെയും മെയിനായിട്ടുള്ള വേറെ കുറച്ച് കണ്ടൻസ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കും. മെയിനായിട്ട് നമ്മുടെ ഷുഗറിൻ്റെ ടാബ്ലറ്റിൻ്റെ കണ്ടൻ്റാണ് ഇതാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നോക്കാം, വിൽഡാഗ്ലിപ്റ്റിൻ ആൻഡ് മെറ്റ്ഫോമിൻ കോമ്പിനേഷനാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ടാബ്ലറ്റിൻ്റെ സ്ട്രിപ്പിൽ വിൽഡാഗ്ലിപ്റ്റിൻ അല്ലെങ്കിൽ മെറ്റ്ഫോമിൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് വന്നിട്ട് ഷുഗറിന് കൊടുക്കുന്നതാണ്. ഡാപ്പാഗ്ലിഫ്ലോസിൻ എന്ന ഒരു കണ്ടൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഷുഗറിൻ്റെ ടാബ്ലറ്റാണ്. വിൽഡാഗ്ലിപ്റ്റിൻ എന്നൊരു കണ്ടൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഷുഗറിൻ്റെ ടാബ്ലറ്റാണ്. ഇത് ജനൗഷധിയുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കെമിക്കൽ കോമ്പൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽ കണ്ടൻറ്റിൻ്റെ നെയിം മാത്രമേ ഇതിൽ മെൻഷൻ ആയിട്ടുണ്ടാവത്തുള്ളൂ. അടുത്ത ഒരു കൺ കെമിക്കൽ കണ്ടൻറ്റ് വന്നിട്ട് പയോഗ്ലിറ്റസോൺ ഹൈഡ്രോക്ലോറൈഡ്, ഇത് ഷുഗറിൻ്റെ ടാബ്ലറ്റാണ്. സിതാഗ്ലിപ്റ്റിൻ ഷുഗറിൻ്റെയാണ്. വോഗ്ലിബോസ് ഷുഗറിൻ്റെ ടാബ്ലറ്റ്. പിന്നെ മെറ്റ്ഫോമിൻ ഹൈഡ്രോക്ലോറൈഡ് നമ്മളെ ഗ്ലൈക്കോമെറ്റ്, ഗ്ലൈസിഫേജ്, ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മെറ്റ്ഫോമിൻ. മെറ്റ്ഫോമിൻ്റെ യൂസ് വന്നിട്ട് ഷുഗറിൻ്റെ ടാബ്ലറ്റ്. ഇതിത്രയാണ് മെയിനായിട്ട് ഷുഗറിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ബാക്കി വിൽഡാഗ്ലിപ്റ്റിൻ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ അത് ബുദ്ധിമുട്ടാണെങ്കിലും മെറ്റ്ഫോമിൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത് ഷുഗറിൻ്റെ ടാബ്ലറ്റാണ്. ഓക്കെ, മെയിനായിട്ടുള്ള കണ്ടൻ്റാണ് ഇതിത്രയും. Thank you.